അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിന്റെ പേരിൽ വസിയത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജ് പോയ വേളയിൽ ഒരു വിഭാഗത്തെപ്പറ്റി പ്രവാചകൻ കാണുകയും അവരെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു വിഭാഗത്തെ പ്രവാചകൻ കാണുകയാണ്. അവരുടെ പ്രത്യേകത എന്നുള്ളത് അവർക്ക് അള്ളാഹു ചെമ്പിന്റെ നഖങ്ങൾ നൽകിയിട്ടുണ്ട്. ആ നഖങ്ങൾ ഉപയോഗിച്ച് അവർ അവരുടെ മുഖങ്ങളും അതുപോലെ തന്നെ അവരുടെ നെഞ്ചിന്റെ ഭാഗങ്ങളും അവർ മാന്തി കീറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പ്രയാസമുളവാക്കുന്ന ഒരു കാഴ്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിക്കണ്, യാ ജിബ്രീൽ, ജിബ്രീലെ ഇക്കൂട്ടർ ആരാണ്? പിന്നീട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമി നൽകിയ മറുപടിയിൽ കാണാൻ സാധിക്കും, യദ്രിബൂന യഅകുലൂന ലുഹൂമൻ നാസ് വയഖഊന ഫീ അഅറാദിഹിം. അവർ ജനങ്ങളുടെ മാംസം ഭക്ഷിച്ചവരാണ്, അതുപോലെ തന്നെ ജനങ്ങളുടെ അഭിമാനം പിച്ചി ചീന്തിയവരാണെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ നൽകുന്ന മറുപടിയിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അത്തരം ഗീബത്തിന്റെ ആളുകൾ, പരദൂഷണം പറയുന്ന ആളുകൾ, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് മറ്റുള്ളവരോട് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷയായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയം നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്ത്രീകളിൽ ഈ ഒരു സ്വഭാവദൂഷ്യം വളരെയധികം കണ്ടുവരുന്നുണ്ട്, അതവർക്ക് നരകശിക്ഷയ്ക്ക് കാരണമായി തീരുമെന്ന് പ്രവാചകൻ ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ ആരോടും പറയുക എന്നുള്ളത് പാടുള്ളതല്ല. എന്തെങ്കിലും തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അവരെ പരിഹസിക്കാതെ, മറ്റുള്ളവരോട് നമ്മൾ തെറ്റുകൾ എടുത്ത് പറയാതെ വ്യക്തിപരമായി കൊണ്ട് ന്യൂനതകളും പോരായ്മകളും തെറ്റുകളും കുറവുകളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയോട് പറയുന്നുണ്ട്, നിന്റെ ഒരു സഹോദരനെ പറ്റി നീ ഇല്ലാത്തത് പറഞ്ഞാൽ കദിബുൻ, അത് കളവാണ്. ഇനി അവനിലുള്ളൊരു കാര്യം നീ മറ്റുള്ളവരോട് പറയുകയാണെങ്കിൽ ഗീബ, അത് ഗീബത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. രണ്ടിനും ശിക്ഷയുള്ള കാര്യമാണ്. മറ്റുള്ളവരെ പറ്റി ഇല്ലാത്തത് പറഞ്ഞാൽ കളവ് പറഞ്ഞതിനുള്ള കദിബിനുള്ള ശിക്ഷ കിട്ടും. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഗീബത്ത്, പരദൂഷണം പറഞ്ഞു, അതിനുള്ള ശിക്ഷ കിട്ടും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്വഭാവം ദൂഷ്യം ഒഴിവാക്കാനും നമ്മുടെ വാക്കുകളെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. മാത്രമല്ല, നമ്മൾ ഏത് കാര്യങ്ങളും ചിന്തിച്ച് മനസ്സിലാക്കിയേ സംസാരിക്കാൻ പാടുള്ളൂ. വ്യക്തിപരമായി തിരുത്തേണ്ട കാര്യങ്ങൾ, തെറ്റുകൾ, കുറവുകൾ അതെല്ലാം നമ്മൾ വ്യക്തിപരമായി തിരുത്തണം. മാത്രമല്ല, സ്വഹാബികളുടെ ന്യൂനതകൾ അവർ വ്യക്തിപരമായായിരുന്നു തിരുത്തിയിരുന്നത്. അതല്ലാതെ ഗീബത്തായിക്കൊണ്ട് നാട്ടിലുടനീളം കാണുന്നവരോടൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു പ്രവണത അവരിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സ്വഹാബികളുടെ മാതൃക ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഗീബത്ത് എന്ന ഈ ഒരു മോശം സ്വഭാവ ദൂഷ്യം ഒഴിവാക്കണം. മാത്രമല്ല, നമ്മുടെ നാവുകൾ എന്നുള്ളത് സൂക്ഷ്മത പാലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാവുകൾ കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ഈ രൂപത്തിലുള്ള സംസാരങ്ങൾ, അതിലൊക്കെ സൂക്ഷ്മത പാലിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസിൽ കാണുന്ന വിഷയമാണത്. ആരെങ്കിലും അവൻ്റെ നാവും അതുപോലെ തന്നെ അവൻ്റെ ഗുഹ്യാവയവവും സംരക്ഷിക്കുകയാണെങ്കിൽ, സൂക്ഷ്മത പാലിക്കുകയാണെങ്കിൽ അവൻ ഞാൻ സ്വർഗം ജാമ്യം നിൽക്കുന്നു എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ വാക്കുകളിലും അതുപോലെ തന്നെ സംസാരങ്ങളിലും സൂക്ഷ്മത കാണിച്ചുകൊണ്ട് പെരുമാറുന്ന, സംസാരിക്കുന്ന നല്ല സ്വാലിഹ്യങ്ങൾ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ ഒരു ജനവിഭാഗത്തിൽ ഉൾപ്പെടാനും ആ രീതിയിൽ വാക്കുകളെ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നവരാക്കി നമ്മെ ഏവരെയും മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.